മൂലനക്ഷത്രം. മൂലനക്ഷത്രം ധനുക്കൂറുകാരാണ്. മൂലനക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ഒരു വർഷം നമുക്ക് ഏഴാം ഭാവത്തിലാണ് വ്യാഴം വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഏഴില് വ്യാഴം നിൽക്കുമ്പോൾ ഏറ്റവും നല്ല സമയമാണ്. നിവൃത്തി സ്ഥാനമാണല്ലോ, എന്ത് കാര്യത്തിനും ഒരു അനുഗ്രഹ സ്ഥാനമാണ് വ്യാഴം വന്ന് നിൽക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ മൂന്നില് രാഹു ഉണ്ട്. മൂന്നില് രാഹു നല്ലതാണ്, 11-ലെ രാഹു നല്ലതാണ്. ഗോചരാവസ്ഥയിൽ വരുമ്പോൾ 11-ലെ രാഹു നല്ലതാണ്, മൂന്നിലെ രാഹു നല്ലതാണ്. പിന്നെ ഇവിടെ ശനിയാണ് നാലിലുള്ളത്. ശനി നാലാം ഭാവം നമ്മുടെ വ്യാഴക്ഷേത്രം ആയതുകൊണ്ട് ആ ക്ഷേത്രത്തിലെ അധിപതി വ്യാഴം ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ടും നമുക്കൊരു നല്ലൊരു സമയമാണ്. അപ്പോൾ ശനീശ്വരനെ നിങ്ങൾക്കിവിടെ പേടിക്കേണ്ടതില്ല. ശനിയെ നമുക്കത്രയും നമ്മുടെ കുടുംബത്തിലുണ്ടാവുന്ന കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ നമുക്ക് തന്നെ സോൾവ് ആക്കാൻ പറ്റാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ശനി നാലിൽ നിൽക്കുമ്പോൾ കണ്ടകനാണ് എങ്കിലും ഈ കണ്ടകനെ അത്ര ദോഷത്തെ ഈ മൂലനക്ഷത്രക്കാർക്ക് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ രാഹു ആണുള്ളത് മൂന്നില്, അത് നല്ലതാണ്. സാമ്പത്തികമായിട്ട് നല്ല പുരോഗതി ഉണ്ടാവുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ഈ ഒരു വർഷം നമുക്ക് മൂലനക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുന്നത്. പക്ഷെ ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേതു ഒമ്പതിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പം അത് ഭാഗ്യത്തെ കുറയ്ക്കുന്നു. ഒമ്പതാം ഭാവത്തിൽ സൂര്യൻ്റെ ക്ഷേത്രത്തിൽ കേതു വരുമ്പോൾ അത് ഭാഗ്യത്തെ കുറയ്ക്കുകയാണ് നമുക്ക് ചെയ്യുന്നത്. ഇവിടെയൊക്കെ നമുക്ക് അനുഗ്രഹസ്ഥാനം വന്നെങ്കിലും ചില കാര്യങ്ങൾക്ക് നമ്മൾ പോകുമ്പോൾ ഒരു ഇൻ്റർവ്യൂ ആണെങ്കിലോ അല്ലെങ്കിൽ നമുക്കൊരു ബാങ്കിൻ്റെ വല്ല ലോണോ അല്ലെങ്കിൽ വല്ല നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പോകുമ്പോൾ അതിനു വേണ്ടി നമ്മൾ അത്രയും സ്ട്രഗിൾ ചെയ്ത് അവിടെ എത്തിക്കഴിയുമ്പോൾ നമ്മളായിരിക്കില്ല ഏറ്റവും ലാസ്റ്റ് വരിക. നമ്മുടെ കയ്യിൽ അങ്ങോട്ട് കിട്ടുന്നില്ല. അങ്ങനത്തെ കുറേ പ്രതിസന്ധികൾ ഈ ഒരു സമയത്ത് വരും. നമ്മുടെ ഈ ഒമ്പതാം ഭാവത്തിലല്ലേ, അതും ആ ഭാഗ്യത്തിലും അല്ലേ. പിന്നെ ഇവരെ സംബന്ധിച്ച് രോഗാവസ്ഥകൾ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ഈ കേതു ചിങ്ങത്തിൽ ഈ ഒരു വർഷക്കാലം നിൽക്കുന്നത് കൊണ്ട് മിക്ക രാശിക്കാർക്കും നമുക്ക് കേതു വരും. ഇവിടെ രോഗസംബന്ധമായ ദുരിതങ്ങൾ, ഉദരസംബന്ധമായ രോഗങ്ങൾ അങ്ങനെയൊക്കെ വരും നമുക്ക്. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. പക്ഷെ നാലാം ഭാവത്തിൽ എന്തെങ്കിലുമൊക്കെ രോഗങ്ങളെ ഉണ്ടാക്കണം, ശനി നാലിലല്ലേ, അതുകൊണ്ട്. പക്ഷെ ഇതൊക്കെയാണെങ്കിലും നിങ്ങളുടെ വ്യാഴം നല്ല പോലെ സർവ്വ ഈശ്വരകാരകത്വം നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു വർഷം ഏറ്റവും നല്ലൊരു സമയമാണ്. കുട്ടികളുടെ കാര്യമായാലും എക്സാമിൻ്റെ കാര്യമാണെങ്കിലും മറ്റ് മേഖലയിൽ ഇപ്പോൾ തുണികൾ കുറേ സ്ത്രീകൾ തുണികളായിട്ടുള്ള പ്രവർത്തനമാണെങ്കിലും ഈ വ്യാഴം നിങ്ങൾക്ക് നല്ല അനുകൂലാവസ്ഥയെ നമുക്ക് കിട്ടുന്നുണ്ട്. അതാണ് മൂലനക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ഒരു വർഷം നമുക്ക് പറയാനുള്ളത്. പിന്നെ പുറത്തേക്ക് പോകുന്ന കുട്ടികൾ ആണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അവരുടെയൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ ഭാഗ്യത്തെ കുറച്ച് നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ വളരെ സൂക്ഷിക്കുക. എന്ന് വെച്ചാൽ കുറേ പൈസ ഇട്ടിട്ട് അവർ ലാഗ് ചെയ്യാനായിട്ട് നമുക്ക് എടുക്കുന്നുണ്ട് ഈ കേതു. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. പൈസ കുറച്ച് കൊടുത്ത് നമുക്ക് കറക്റ്റ് ടൈമിങ് വരുമ്പോൾ നിറയെ പൈസ കൊടുത്ത് പോകാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു മൂല നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം ഏറ്റവും നന്നായിട്ട് പോകാൻ പറ്റും. വിഷ്ണു ക്ഷേത്രത്തിൽ നന്നായിട്ട് പോയി ഭജിക്കുക, ശിവനെ നന്നായിട്ട് ആരാധിക്കുക. അതുപോലെ ശാസ്താവിൻ്റെ അമ്പലത്തിൽ പോയിട്ട് എള്ളുതിരി കൊടുക്കുക. നവഗ്രഹങ്ങളുടെ അമ്പലത്തിൽ പോയിട്ട് രാഹുവിനും കേതുവിനും പട്ടും പൂജയും എടുത്തു വയ്ക്കുക. അത് മാസത്തിലൊരിക്കൽ. ഈ ഒരു വർഷം അതൊക്കെ നോക്കിയാൽ നമ്മുടെ മറ്റുള്ള ദുരിതങ്ങളൊക്കെ ഒന്ന് മാറി മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും.